Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ജീവൻ രക്ഷിച്ചവർക്ക് കൈനിറയെ സമ്മാനങ്ങളുമായി എം.എ. യൂസഫലി എത്തി. പനങ്ങാട് സ്വദേശികളായ രാജേഷ് ഖന്ന, ഭാര്യ പോലീസ് ജീവനക്കാരിയായ ബിജി, മകൻ എന്നിവരെ കാണുന്നതിനാണ് യൂസഫലി എത്തിയത്. യൂസഫലിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടപ്പോൾ ആദ്യം ഓടിയെത്തിയത് രാജേഷും കുടുംബവുമായിരുന്നു.
പറഞ്ഞ വാക്ക് വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം.എ. യൂസഫ് അലി പാലിച്ചു. ജീവൻ രക്ഷിച്ചവർക്ക് മനസ്സ് നിറഞ്ഞ് നന്ദി അറിയിച്ച് കൈനിറയെ സമ്മാനങ്ങളുമായി ആ മനുഷ്യസ്നേഹിയെത്തി. കൊച്ചിയിലെ പനങ്ങാട് തന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടപ്പോൾ ജീവൻ രക്ഷിച്ചവർക്ക് നന്ദി അറിയിക്കുന്നതിനായാണ് അദ്ദേഹം എത്തിയത്. ഹെലികോപ്റ്റർ പനങ്ങാട് ഇടിച്ചിറങ്ങിയപ്പോൾ ആദ്യം ഓടിയെത്തിയത് തൊട്ടടുത്ത വീട്ടിലെ രാജേഷ് ഖന്നയും പനങ്ങാട് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ഭാര്യ എ.വി. ബിജിയുമായിരുന്നു. ഇവരെ കാണാനാണ് യൂസഫ് അലി എത്തിയത്. രാജേഷിന് ഒരു വാച്ചും 2.5 ലക്ഷം രൂപയും ബിജിക്ക് 10 പവൻ സ്വർണ്ണമാലയും 2.5 ലക്ഷം രൂപയും മകന് കൈനിറയെ മിഠായികളും നൽകി. രാജേഷിന്റെയും ബിജിയുടെയും മനുഷ്യത്വമാണ് തന്നെ രക്ഷിച്ചതെന്നും ആ സ്നേഹത്തിന് നന്ദി പറയുന്നതായും യൂസഫ് അലി പറഞ്ഞു.
അപ്പോൾ ഫസ്റ്റിൽ വരുമ്പോൾ ഈ ഹെലികോപ്റ്റർ ക്രാഷ് ആയതിന് ശേഷം ഭയങ്കരമായ മഴയാണ്. അപ്പോൾ ഇദ്ദേഹം, ഈ സഹോദരൻ, ഒരു കുടയും കൊണ്ടുവന്നു. എന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറക്കി. ഒരു വിധത്തിൽ എനിക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളപ്പോൾ തന്നെ എന്നെ എല്ലാവരും കൂടി, കൂടെ ഉണ്ടായിരുന്നവരും ഈ സഹോദരനും കൂടി പിടിച്ച് എന്നെ, അത് ഞാൻ ആരെന്നൊന്നും മനസ്സിലായിട്ടല്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ സഹോദരി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരികയും പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുകയും പോലീസ് സ്റ്റേഷൻ പറയുകയും അവിടുന്ന് പോലീസ് വന്ന് കാർ അവരുടെ വണ്ടിയിൽ എന്നെ ഹോസ്പിറ്റലാക്കുകയും ചെയ്തു. അപ്പോൾ ആ വലിയൊരു സഹായമാണ്. ഭയങ്കരമായ മഴയായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഇദ്ദേഹം കുടയൊക്കെ കൊണ്ടുവന്നു, ആ കുടയിൽ എന്നെ ഇരുത്തി അങ്ങനെ വലിയൊരു സഹായം ചെയ്തു. അപ്പം ഞാൻ ആദ്യം വന്ന ഉടനെ ഇവരെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഞാൻ വന്ന സമയത്ത് ഇവരെ കാണാനുള്ള പരിപാടി ചെയ്തു. പക്ഷെ അവരെ PCR test ചെയ്തപ്പോൾ പോസിറ്റീവായിരുന്നു അല്ലേ, പോസിറ്റീവായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് വന്ന് കാണാൻ പറ്റിയില്ല.
ആരെയെന്ന് പോലും അറിയാതെയാണ് ആദ്യം അദ്ദേഹത്തെ പുറത്തിറക്കിയതെന്നും പുറത്തെത്തിച്ചപ്പോഴാണ് ആളെ തിരിച്ചറിഞ്ഞതെന്നും രാജേഷും ബിജിയും പ്രതികരിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹം തങ്ങളെ കാണാനെത്തിയത് സന്തോഷം പകരുന്നതായും ഇരുവരും മാധ്യമങ്ങളോട് പറഞ്ഞു.
പുള്ളിനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കാണുന്ന ആദ്യമായിട്ട് ഇപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ. അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായത് ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്.
അന്നിതൊന്നും അറിഞ്ഞല്ല ചെയ്തത് അല്ലേ?
അല്ല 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 അല്ല, ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇവരാണെന്ന് അറിയില്ല. എല്ലാവരും മറ്റേ PP കിറ്റും മറ്റേ മാസ്കും ഷീൽഡൊക്കെ ഇട്ട് കാരണം ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല ആരായിരുന്നു. ഇല്ല, അറിയില്ല. ആദ്യം ഹെലികോപ്റ്റർ കാണാൻ നേവിയുടെ ഹെലികോപ്റ്റർ ആ മറ്റേ ഇവിടെ പോയപ്പോൾ നേവിയുടെ ഒക്കെ പോയപ്പോൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
അപ്പോൾ ഇതാണെന്ന് അറിഞ്ഞത് ഇതുപോലെ ചാനലുകാരെന്നോട് വന്ന് ചോദിച്ച് അത് യൂസഫ് അലി ആണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ യൂസഫ് അലി ആണെന്ന് അറിയണത്. ഇവൾക്കും അറിയാൻ പാടില്ലായിരുന്നു.
വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ പോലെ ഇത്ര വലിയൊരു മനുഷ്യൻ ഞങ്ങളെപ്പോലെ ഒരു സാധാരണയായ ആളുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങളെ കാണുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്.
തുടർന്ന് അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച യൂസഫ് അലി ആ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ നിക്കോളസ് പീറ്ററിനെയും കുടുംബത്തെയും കണ്ട് അവർക്കും പാരിതോഷങ്ങൾ സമ്മാനിച്ചാണ് മടങ്ങിയത്.
അതെ, മകനെവിടെ? മകൻ മൂത്താള്, ഇളയാള് വരും. ഇതാണ് ഞാൻ വന്ന് വീണത്. അപ്പോ ആ സ്ഥലം
ഒരു അപകടവും വന്നില്ലല്ലോ സാറേ.
നിങ്ങളുടെ ആ സ്ഥലം ഉള്ളത് കൊണ്ടാണ് അവിടെ ഇറങ്ങാൻ പറ്റിയത്. അവിടെ ഇറങ്ങാൻ പറ്റിയതാണ് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം നിങ്ങളുടെ സ്ഥലത്ത് വീണത് കൊണ്ട്, ആ സ്ഥലം അവിടെ ഉണ്ടായത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു ഞങ്ങൾ വന്നതാണ്.
അപ്പൊ ആയതുകൊണ്ട് നന്ദി പറയാൻ വേണ്ടി വന്നത്
നല്ല കാര്യം സാറേ.
ഒന്നേ ഉള്ളൂ. ഞങ്ങൾ പറയുന്നു റബ്ബുൽ ആലമീൻ എന്ന് വെച്ചാൽ ദൈവം ലോകത്തിൻ്റെതാണ്. എല്ലാ മതവും അത് തന്നെയാണ് പറയുന്നത്. ഫേക്ക് ന്യൂസ് ഇപ്പം ഈ ലൈസൻസുള്ള നിങ്ങളെപ്പോലെ അന്തസ്സുള്ള മാധ്യമങ്ങളുള്ളപ്പോൾ ലൈസൻസ് ഇല്ലാത്ത കുറേ ആൾക്കാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് വലിയ ന്യൂസൻസാണ് ഈ നമ്മുടെ രാജ്യത്ത്. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ കൂടുതൽ. വേറെ ഒരു സ്റ്റേറ്റിലും അങ്ങനത്തെ ഇല്ല. ഇത് എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് സ്വീകരിച്ചു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മകൻ ചോക്ലേറ്റ്സ്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് യൂസഫ് അലി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ പനങ്ങാട് ഇടിച്ചിറക്കിയത്. രക്ഷിച്ച കുടുംബത്തെ കാണാമെന്ന് നേരത്തെ വാക്ക് നൽകിയതാണെന്നും അതിപ്പോൾ പാലിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യം കാണാൻ വന്നപ്പോൾ ഇവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനാൽ കാണാൻ സാധിച്ചില്ല. അതിനുശേഷം ഒരു തവണ വന്നെങ്കിലും വ്യക്തിപരമായ ആവശ്യം മൂലം കാണാൻ സാധിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.